നമസ്കാരം. അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിൻ്റെ പ്രതിഷേധം പലയിടങ്ങളിലും പല രാജ്യങ്ങളിലും പല കാലഘട്ടങ്ങളിലും ഭരണകൂടങ്ങളെ അട്ടിമറിച്ചിട്ടുണ്ട്, കടപുഴക്കി ദൂരെ എറിഞ്ഞിട്ടുണ്ട്. അത്തരത്തിലാണ് പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ പതിറ്റാണ്ടുകൾ ഭരിച്ച CPM സർക്കാരുകൾ കടപുഴകി വീണത്. ഇന്ന് പശ്ചിമ ബംഗാൾ ഭരിക്കുന്ന മമതാ ബാനർജിയുടെ സ്ഥിതിയും അതുതന്നെയാകും എന്നാണ് sandeshkhali നൽകുന്ന സന്ദേശം. സന്ദേശ്ഖലിയിൽ നൂറുകണക്കിന് സ്ത്രീകളാണ് പീഡനത്തിനിരയാവുകയും കൂട്ടബലാത്സംഗത്തിനിരയാവുകയും സ്വത്ത് തട്ടിയെടുക്കലിനിരയാവുകയും ഒക്കെ ചെയ്തത്. ഇതെല്ലാം നടത്തിയതാകട്ടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഗുണ്ടാ നേതാവായ ഷാജഹാൻ ഷെയ്ഖും. ഷാജഹാൻ ഷെയ്ഖിനെ സംരക്ഷിക്കാൻ എല്ലാവിധ സഹായങ്ങളും mamatabanerjee ഭരണകൂടം ഒരുക്കിക്കൊടുക്കുകയാണ്. ആരോപണം പുറത്തു വന്ന് 48 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സന്ദേശ് ഖാൻ ഇപ്പോഴും പോലീസിൻ്റെ പിടിയിലായിട്ടില്ല. ഭരണകൂടത്തിൻ്റെ സുരക്ഷിതമായ ഒളിയിടത്തിലാണ് എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ സന്ദേശ്ഖലിയിൽ കൂട്ടബലാത്സംഗത്തിനിരയായ നൂറുകണക്കിന് സ്ത്രീകളുടെ കഥ അത് പുറത്തു വന്നത് അവിടെ ഒരു കേന്ദ്ര ഇടപെടൽ നടക്കുമ്പോഴാണ്. റേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ട് EDയുടെ റെയ്ഡ് നടക്കുമ്പോഴാണ് ഈ റെയ്ഡിൽ പിടിച്ചു നിൽക്കാനാകാതെ ഈ ഷാജഹാൻ ഷെയ്ഖ് ഒളിവിൽ പോകുന്നതും പിന്നീട് ആ സമൂഹം ഒന്നടങ്കം ധൈര്യം സംഭരിച്ചുകൊണ്ട് പുറം ലോകത്തേക്ക് അവരുടെ വർഷങ്ങളായി അവർ അനുഭവിക്കുന്ന പീഡന കഥ പുറത്തു പറഞ്ഞതും. ഇത്തരത്തിലുള്ള ഗുണ്ടാ സംഘങ്ങൾ സന്ദേശ്ഖലിയിൽ മാത്രമല്ല, പശ്ചിമ ബംഗാൾ പലയിടത്തുമുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇവിടെ അവർക്കെതിരെ, അത്തരം ഗുണ്ടാ സംഘങ്ങൾക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഇത്തരത്തിൽ സന്ദേശ്ഖലിയിൽ ഉണ്ടായതുപോലെയുള്ള എന്തെങ്കിലും ഇടപെടലുകൾ ഉണ്ടായാൽ തീർച്ചയായും അവർ അവരുടെ കഥന കഥയുമായി പുറത്തേക്ക് വരും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ഷാജഹാൻ ഷെയ്ഖ് ഇതുവരെ പിടിയിലാകാത്തതും അതുകൊണ്ടാണ് ഷാജഹാൻ ഷെയ്ഖിൻ്റെ വിവരങ്ങൾ അല്ലെങ്കിൽ ഷാജഹാൻ ഷെയ്ഖിന് സുരക്ഷിത താവളം ഒരുക്കിക്കൊടുക്കുന്നതും മമതാ ഭരണകൂടം. സന്ദേശ്ഖലിയുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ അത് വ്യാപകമാവുകയാണ്. ആ പ്രതിഷേധത്തിന് പ്രതിരോധം തീർക്കാൻ മമതയ്ക്ക് കഴിയാത്ത സാഹചര്യവുമുണ്ട്. ഏറ്റവും ഒടുവിലായി മമതയ്ക്ക് തിരിച്ചടിയാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനം വന്നിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദേശ്ഖലിയിൽ പീഡനം അനുഭവിക്കപ്പെട്ട അല്ലെങ്കിൽ പീഡനത്തിന് ഇരയായ സ്ത്രീകളെ നേരിൽ കാണുന്നു എന്നുള്ളതാണ്. പ്രധാനമന്ത്രി sandeshkhali സന്ദർശിക്കുമോ അതോ പശ്ചിമ ബംഗാൾ സന്ദർശന വേളയിൽ മറ്റെവിടെയെങ്കിലും വെച്ച് ഈ സ്ത്രീകളെ കാണുമോ എന്നതിൽ ഉറപ്പായിട്ടില്ല, എന്നതിൽ കാര്യങ്ങൾ തീരുമാനമായിട്ടില്ല. പക്ഷേ എന്തായാലും സന്ദേശ്ഖലിയിൽ പ്രധാനമന്ത്രി എത്തും എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. ചുരുങ്ങിയ പക്ഷം അദ്ദേഹം മറ്റെവിടെയെങ്കിലും വെച്ച് ഈ പീഡനത്തിനിരയായ ആളുകളെ കാണുകയെങ്കിലും ചെയ്യും. കാരണം സന്ദേശ്ഖലിയിൽ പ്രതിഷേധങ്ങൾ അത് ശക്തമാണ്. അവിടെ പല ഭാഗങ്ങളിലും സംഘർഷമുണ്ട്. പോലീസും ഗ്രാമീണരും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഗ്രാമീണരെ അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ് പോലീസ്. സംഘർഷങ്ങളെയും പ്രതിഷേധങ്ങളെയും ഒക്കെ പോലീസ് ലാത്തി കൊണ്ട് അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. അവിടേക്ക് പുറത്തുനിന്ന് ആരെയും പ്രവേശിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്.
മാധ്യമപ്രവർത്തകർക്കടക്കം ഇപ്പോൾ sandeshkhaliയിൽ വിലക്കുണ്ട്. ആ വിലക്കുകൾ മറികടന്നുകൊണ്ട് അവിടെ നിന്നും തത്സമയ സംപ്രേക്ഷണം ഒരുക്കിയ റിപ്പബ്ലിക്കിൻ്റെ ഒരു ജേർണലിസ്റ്റിനെ, ഒരു മാധ്യമ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി പോലീസ്. എന്നാൽ ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് ആ മാധ്യമ പ്രവർത്തകനെ പുറത്തുവിടേണ്ടി വന്നു, അല്ലെങ്കിൽ വെറുതെ വിടേണ്ടി വന്നു പശ്ചിമ ബംഗാൾ പോലീസിന്. രാജ്യത്ത് അനധികൃതമായ പണമിടപാടുകൾ നടത്തിയതിൻ്റെ പേരിൽ, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പണമെത്തിച്ചതിൻ്റെ പേരിൽ ന്യൂസ് ക്ലിക്ക് എന്ന മാധ്യമ സ്ഥാപനത്തിനെതിരെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നടപടികൾ, ആ നടപടികളിൽ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയവരാണ് തൃണമൂൽ കോൺഗ്രസ് അടങ്ങുന്ന കക്ഷികൾ. എന്നാൽ സത്യസന്ധമായി sandeshkhaliയിൽ നടക്കുന്ന സംഘർഷങ്ങളെയും പ്രതിഷേധങ്ങളെയും റിപ്പോർട്ട് ചെയ്യാൻ വന്ന മാധ്യമ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് തങ്ങളാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മാധ്യമ വിരുദ്ധ ഭരണകൂടം എന്ന് തെളിയിക്കുകയാണ് mamatabanerjee ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത്തരം നയങ്ങൾക്കെതിരെ ഏൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചടി തന്നെയാണ് പ്രധാനമന്ത്രി sandeshkhali സന്ദർശിക്കുന്നു എന്ന വാർത്ത. തീർച്ചയായും അവിടെ പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം BJPക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. sandeshkhali സംഭവങ്ങൾ പുറത്തറിഞ്ഞതോടുകൂടി മമതാ ഭരണകൂടത്തിന് വലിയ തിരിച്ചടിയാണ്. മമതാ ഭരണകൂടത്തിനെതിരെ വലിയ ജനരോഷമുണ്ട്. ഈ ജനരോഷം BJP പ്രയോജനപ്പെടുത്തുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടുകൂടി സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ പോരാട്ടത്തിന് അല്ലെങ്കിൽ വലിയൊരു ചുവടുവയ്പ്പിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് BJP. Web desk Tatwamayi News.